ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്പോട്ടാണ് കേട്ടോ. സ്പെഷ്യൽ സ്പോട്ട് എന്ന് പറഞ്ഞാൽ വളരെ അധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലം. കാണാൻ തന്നെ അതി വളരെ മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ്. പച്ച പരവതാനി വിരിച്ച് കിടക്കുന്ന ഒരു പാടം, എന്തൊരു ഭംഗിയാണ്. പാടത്തിന്റെ ഒത്ത നടുക്ക് വരുന്ന ഒരു കിണർ. കണ്ടു കഴിഞ്ഞാൽ അതൊരു കുളമാണെന്നേ പറയുള്ളൂ, പക്ഷേ അതൊരു കിണറാണ്. ഇതിന്റെ പേര് അറിയപ്പെടുന്നത് വട്ടക്കിണർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ സ്പോട്ട് വരുന്നത് കുമരനെല്ലൂരാണ്. Bye from Alika Vlog.